കരുണാപുരത്ത് മകന് വിഷം നൽകിയ ശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഗൃഹനാഥ മരിച്ചു. കരുണാപുരം നിരപ്പേൽക്കട ചിറവേലിൽ ആര്യയാണ് മരിച്ചത്. മകൻ ആരോമൽ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
ഇന്നലെ ആ, രാത്രിയിലാണ് ഇത്തരത്തിലുള്ള ഒരു അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം നടന്നത്. കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ നിരപ്പേൽക്കട ഭാഗത്ത് താമസിക്കുന്ന ആ, രമേശിന്റെ ആ, ഭാര്യയാണ് ആ, ഇപ്പോൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് മരണത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. ഏതാണ്ട് ഇന്നലെ രാത്രി അർദ്ധരാത്രിയോട് കൂടിയിട്ടാണ് ആ, തൂക്കുപാലത്തെ അർപ്പണ ആശുപത്രിയിലേക്ക് ആ, ആര്യയെ വിഷം കഴിച്ച നിലയിൽ ആ, ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. ഇവിടെ എത്തിച്ചതിന് ശേഷമാണ് മരണം സംഭവിച്ചതെന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതരൊക്കെ തന്നെ ആ, വ്യക്തമാക്കുന്നത്. ഏതാണ്ട് കുടുംബ പ്രശ്നങ്ങളാണ് ഈ ഒരു വഴക്കിലേക്ക് നയിച്ചതും ആത്മഹത്യയിലേക്ക് നയിച്ചതുമെന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമികമായിട്ടുള്ള നിഗമനം. ബന്ധുക്കളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ ആര്യയെ ഏറ്റവും ആദ്യം ആ, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ച ശേഷം ആ, ഹോസ്പിറ്റലിൽ എത്തിച്ച ശേഷം ആര്യയ്ക്ക് ട്രീറ്റ്മെന്റ് നൽകുമ്പോഴാണ് കുട്ടികളുടെ കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. ആ, കുട്ടികൾ അപ്പോൾ ഈ ആര്യയെ കൊണ്ടുവന്ന ആ ഒരു ഓട്ടോറിക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ, അതിലൊരു കുട്ടി മയങ്ങിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെയും നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ കുട്ടിക്ക് കുട്ടിയെ പരിശോധിക്കുവാൻ എടുക്കുകയായിരുന്നു. അപ്പോഴാണ് ആ, ഇളയ മകൻ, ആ, ഈ ദമ്പതികളുടെ ഇളയ മകനായിട്ടുള്ള ആരോമൽ, എൽ കെ ജി വിദ്യാർത്ഥിയാണ്, മൂന്ന് വയസ്സ് മൂന്നര വയസ്സാണ് പ്രായം. ആ, ഈ ഈ കുട്ടിക്കും വിഷം നൽകിയിട്ടുള്ളതായിട്ട് കണ്ടെത്തിയത്. എന്താണെങ്കിലും ആ, കുടുംബ വഴക്കിനെ തുടർന്ന് ആ, അമ്മ ആ, ആ, മകന് വിഷം നൽകിയ ശേഷം അമ്മയും വിഷം കഴി ആ, കഴിക്കുകയായിരുന്നു എന്നാണ് ആ, നമുക്ക് പ്രാഥമികമായിട്ട് ആ, നാട്ടുകാരുടെയും അതുപോലെ തന്നെ പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ നിന്നും ഇപ്പോൾ നമുക്ക് ആ, മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. എന്താണെങ്കിലും മൃതദേഹം ഇപ്പോൾ ആ, തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിലാണുള്ളത്. ഇവരുടെ ആ, പ്രണയ വിവാഹമായിരുന്നു. അഞ്ചു വർഷം മുമ്പാണ് ഇവർ വിവാഹം കഴിച്ചത്. ആ, ഇതിനാൽ തന്നെ അഞ്ച് വ- ആ, അഞ്ചു വർഷത്തിനോടിടയ്ക്ക് തന്നെയാണ് ഈ മരണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ തഹസിൽദാരോ ഇല്ലെങ്കിൽ ആ റാങ്കിൽപ്പെട്ട ഉദ്യോഗസ്ഥരോ എത്തിയതിനു ശേഷം മാത്രമേ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയുള്ളൂ. ഇപ്പോൾ ആ ഉദ്യോഗസ്ഥർ എത്തുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ആള്- ആ, ബന്ധുക്കളൊക്കെ തന്നെ നിൽക്കുകയാണ്. ആ, ഇതിനോടൊപ്പം തന്നെ കമ്പംമെട്ട് പോലീസ് അല്പസമയം മുമ്പ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. കമ്പ കമ്പംമെട്ട് പോലീസും ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ആ, ഇതിനോടൊപ്പം തന്നെ ആ, ഈ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആ, ഇവരെ ആ, idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി അവിടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം.